Tom, ഇപ്പോൾ നമുക്ക് mohanlal അമ്മയ്ക്ക് അയച്ച ആ ഒരു കത്ത്, രാജിക്കത്ത് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് സമൂഹ ദൃശ്യ അച്ചടി മാധ്യമങ്ങളിൽ അമ്മ സംഘടനയിലെ ഭരണസമിതിയിലെ ചില ഭാരവാഹികൾ നേരിടേണ്ടി വന്ന ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ അമ്മയുടെ നിലവിലുള്ള ഭരണസമിതി അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം മുൻനിർത്തി രാജിവെക്കുന്നു. രണ്ട് മാസത്തിനുള്ളിൽ പൊതുയോഗം കൂടി പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുക്കും. അമ്മ ഒന്നാം തീയതി നൽകുന്ന കൈനീട്ടവും ആരോഗ്യ ചികിത്സയ്ക്ക് നൽകിപ്പോരുന്ന സഹായവും അമ്മയുടെ സമാദരണീയമായ അംഗങ്ങൾക്ക് തടസ്സം കൂടാതെ ലഭ്യമാക്കുവാനും പൊതുയോഗം വരെ ഓഫീസ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുവാനും നിലവിലെ ഭരണസമിതി താൽക്കാലിക സംവിധാനമായി തുടരും. അമ്മയെ നവീകരിക്കുവാനും ശക്തിപ്പെടുത്തുവാനും കെൽപ്പുള്ള പുതിയൊരു നേതൃത്വം അമ്മയ്ക്കുണ്ടാവുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങൾ. എല്ലാവർക്കും നന്ദി, വിമർശിച്ചതിനും തിരുത്തിയതിനും എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു പത്രക്കുറിപ്പ് അല്ലെ രാജിക്കത്താണ് അമ്മ AMMA President Mohanlal അമ്മയ്ക്ക് അയച്ചത്. ആ ആ കത്തിന്റെ വിവരങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. എന്തായാലും ധാർമ്മികത മുൻനിർത്തിക്കൊണ്ട് ഇത്രയും വലിയ ആരോപണങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇനിയും ഈ കമ്മിറ്റി തുടരുന്നതിൽ ബോധ്യമില്ല, അല്ലെങ്കിൽ ഇതിൽ ഈ കമ്മിറ്റി തുടരുന്നതിൽ കാര്യമില്ല എന്ന് mohanlal അടക്കമുള്ള അംഗങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു രാജി. മറ്റൊരു കാര്യം, എല്ലാവർക്കും നന്ദി വിമർശിച്ചതിനും തിരുത്തിയതിനും എന്നുള്ളൊരു എന്തായാലും എന്തായാലും ഈ വിമർശനങ്ങളെല്ലാം അവർക്ക് തിരുത്തലായി അവർക്ക് തിരുത്തണമെന്ന് തോന്നി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു രാജിക്കത്തുമായി mohanlal അടക്കം രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും കൂട്ടരാജി അമ്മയിൽ എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. തിരുത്തിയതിന് നന്ദി എന്ന് കൂടി പറയുന്ന സാഹചര്യത്തിൽ നമുക്ക് ഈ മലയാള സിനിമയിൽ നല്ലൊരു നാളെ ഒരു ഒരു കൂട്ടം പെൺ പെൺകുട്ടികൾ, ഒരു കൂട്ടം സ്ത്രീകൾ നിലപാടുകളുമായി രംഗത്തെത്തിയപ്പോൾ താരസംഘടനയായ അമ്മയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അവർക്കെതിരെ അവരെ അടിച്ചമർത്തിയതിനും അവരുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയതിനുമൊക്കെ അമ്മ വില കൊടുക്കേണ്ടി വരും. അത് തന്നെയാണ് ഇപ്പോൾ നമുക്ക് ഈ രാജിക്കത്തുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ കൂട്ടരാജി ആ ഡബ്ല്യു സി സി അടക്കമുള്ള അല്ലെങ്കിൽ അതിജീവിത അടക്കമുള്ള ഇപ്പോൾ പരാതിയുമായി രംഗത്ത് വന്ന ഒരു കൂട്ടം നിലപാടുള്ള സ്ത്രീകളുടെ വിജയമായി തന്നെയാണ് ടോം ഇത് കണക്കാക്കാൻ കഴിയുക. കാരണം നമുക്കറിയാം, ഈ ഡബ്ല്യു സി സി തുടങ്ങിയത് മുതൽ അമ്മ സംഘടന അവരോട് കാണിച്ച അവഗണന സിനിമയിൽ നിന്നും മാറ്റി നിർത്തുന്നു. ഈ പരാതിയുമായി രംഗത്തെത്തുന്ന സ്ത്രീകളെ അപമാനിക്കുന്ന തരത്തിൽ വീണ്ടും വീണ്ടും പരാമർശങ്ങൾ ഉണ്ടാകുന്നു. അതിജീവിതയ്ക്ക് ഇപ്പോഴും നീതി അകലെയാണ്. ഇതൊക്കെ നമുക്ക് മുന്നിലുള്ള യാഥാർത്ഥ്യങ്ങളാണ്. പലപ്പോഴും ഈ ഏറ്റവും ഒടുവിൽ സുരേഷ് ഗോപി അടക്കം മാധ്യമ പ്രവർത്തകരെ വിമർശിച്ചു. പക്ഷേ ഇപ്പോൾ മനസ്സിലായി എന്തുകൊണ്ടാണ് അമ്മ സംഘടന തിരുത്തണമെന്ന് മാധ്യമങ്ങളും സമൂഹവും ഈ സ്ത്രീകളുമൊക്കെ ഒന്നടങ്കം പറഞ്ഞതെന്ന് ഇപ്പോൾ വ്യക്തമാകുന്നു. തിരുത്തിയതിനും നന്ദി, തിരുത്തിയത് അപ്പോൾ അവിടെ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് അമ്മ സംഘടനയ്ക്ക് കൃത്യമായ ബോധ്യമുണ്ട്.
തീർച്ചയായും.
തന്നെയാണ്
അത് തന്നെയാണ് അത് തന്നെയാണ് നവമി നവമി സൂചിപ്പിച്ചതുപോലെ ഏറ്റവും ഒടുവിൽ ഈ രാജിക്കത്തിൽ സൂചിപ്പിക്കുന്ന പോലെ എല്ലാവർക്കും നന്ദി, വിമർശിച്ചതിനും തിരുത്തിയതിനും. പിടിച്ചു നിൽക്കാൻ കഴിയാതെയാണ് രാജിയെങ്കിൽ പോലും വളരെ പക്വതയുള്ള ഒരു ഒരു പ്രതികരണമാണ് ഈ രാജിക്കത്തിൽ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ അതെന്തുകൊണ്ട് സുരേഷ് ഗോപിക്ക് ഉണ്ടായില്ല എന്നൊരു പ്രതികരണം, എന്നൊരു ഒരു സംശയം പലപ്പോഴും ഉയർന്നു വരാം. നവമി നവമി സൂചിപ്പിച്ചതുപോലെ ഇവിടെ ഇരയ്ക്കൊപ്പം നിൽക്കേണ്ട സുരേഷ് ഗോപി ഒരു നടൻ മാത്രമല്ല. ആദ്യഘട്ടത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞത് ഒരു നടൻ എന്ന രീതിയിലുള്ള ഒരു പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. പക്ഷെ നടനല്ല, ഒരു എം പി മാത്രമല്ല, ഒരു കേന്ദ്രമന്ത്രി കൂടിയായിട്ടുള്ള സുരേഷ് ഗോപി ഇപ്പോഴും തിരുത്താൻ തയ്യാറായിട്ടില്ല. അമ്മ അമ്മയുടെ ഭാരവാഹികൾ തിരു തിരുത്തിയിരിക്കുന്നു, തെറ്റു തിരുത്തിയിരിക്കുന്നു, അവർക്ക് തെറ്റുപറ്റിയെന്ന് ഏറ്റുപറഞ്ഞിരിക്കുന്നു. ധാർമ്മികതയുടെ, അതായത് ധാർമ്മികതയുടെ പേരിൽ രാജിവെക്കുന്നു എന്ന് പറയുമ്പോൾ ഇപ്പോൾ അമ്മയുടെ ഭാരവാഹികൾ രാജിവെക്കുമ്പോൾ അടുത്ത ആവശ്യം മുകേഷ് രാജിവെക്കണമെന്നാണ്. അത്തരമൊരു ആവശ്യം വലിയ രീതിയിൽ ഉയർന്നുണ്ട്, രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ ഉയർത്തുന്നുണ്ട്. നേരത്തെ ഉഷ, നടി ഉഷയും മുകേഷ് രാജി രാജിവെക്കണം, എല്ലാ ഉത്തരവാദിത്തപ്പെട്ട ചുമതലയിൽ നിന്നും ഒഴിയണം എന്ന് ആ ഉഷയെ പോലുള്ള നടിമാർ ആവശ്യം ഉന്നയിക്കുമ്പോൾ ഇനി അടുത്ത ലക്ഷ്യം, ഇനി അടുത്ത രാജി ഒരുപക്ഷെ മുകേഷിൻ്റെതായിരിക്കുമോ? ആ രീതിയിലുള്ളൊരു ഒരു പ്രതിഷേധ പരിപാടികളുമായി രാഷ്ട്രീയ പാർട്ടികൾ രംഗത്തെത്തുമ്പോൾ മുകേഷിന് പിടിച്ചു നിൽക്കാൻ കഴിയുമോ നവമി?
തീർച്ചയായും ടോം, ഈ അമ്മ സംഘടനയിലെ അംഗങ്ങൾ, പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ അംഗങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട് തങ്ങൾക്ക് തെറ്റുപറ്റി, തങ്ങളുടെ നിലപാട് പ്രഖ്യാപനം ശരിയായില്ല, നടിയെ ആക്രമിച്ച സാഹച നടിയെ ആക്രമിച്ച സംഭവവുമായി ബന്ധപ്പെട്ട ഇരയ്ക്കൊപ്പം അല്ലെങ്കിൽ അതിജീവിതയ്ക്കൊപ്പം എന്ന് പറയുന്ന സമയത്ത് തന്നെ മറ്റൊരു വശത്ത് വേട്ടക്കാരനെ ചേർത്ത് നിർത്തുന്നത് നമ്മൾ കണ്ടതാണ്. ഈ ഇര ഈ അതിജീവിതയ്ക്ക് വേണ്ടി മുന്നിലേക്ക് വന്ന അല്ലെങ്കിൽ സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ തുറന്നു പറഞ്ഞ സ്ത്രീകൾക്ക് ഏത് രീതിയിലാണ് അവർ പ്രതികരിച്ചതെന്ന് നമ്മൾ കണ്ടതാണ്. ഏറ്റവും ഒടുവിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പുറത്തു വന്നപ്പോൾ അതിൽ ആരോപണ വിധേയരായവരെ പോലും മറച്ചുവെക്കുന്ന ഒരു നിലപാട് സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. രഞ്ജിത്തിനെ എത്ര രഞ്ജിത്തിനെതിരെ ആരോപണം വന്നതിന് ശേഷവും മന്ത്രി സജി ചെറിയാന്റെ പ്രതികരണം നമ്മൾ കണ്ടതാണ്. ഒപ്പം ഈ സിദ്ദിഖിന്റെ കാര്യം, സിദ്ദിഖ് രാജിവെച്ചതിന് ശേഷം ഗത്യന്തരമില്ലാതെയാണ് രഞ്ജിത്ത് രാജിവെച്ചതെന്ന് പകൽ പോലെ സത്യമാണ്. അപ്പോഴും ഈ അതിനുശേഷം ഈ മന്ത്രി സജി ചെറിയാൻ പറഞ്ഞ വാക്കുകൾ ബഹുമാനപ്പെട്ട രഞ്ജിത്ത് എന്നാണ്, അദ്ദേഹം ലോകം കണ്ട മികച്ച സംവിധായകൻ എന്നാണ്. ഒരു ലൈംഗിക ആരോപണ വിധേയനായ ഒരു വ്യക്തി, ശരിയാണ്, ആരോപണം തന്നെയാണ്. പക്ഷേ അത്തരം ഒരു ആരോപണവുമായി ഒരു സ്ത്രീ രംഗത്തെത്തുമ്പോൾ അവരെ സംരക്ഷിക്കുന്ന നിലപാട് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് ഒട്ടും യോജിച്ചതല്ല എന്നുള്ള വിമർശനം എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. തിരിച്ച് പിന്നെ പിന്നീട് ഈ സിദ്ദിഖ് ധാർമ്മികതയുടെ പേരിൽ അല്ലെങ്കിൽ തനിക്കെതിരെ ഇത്തരം ആരോപണം വന്ന സ്ഥിതിക്ക് താൻ രാജിവെക്കുന്നു എന്ന നിലപാട് പറയുമ്പോൾ കൂടിയും അവിടെ സിദ്ദിഖിന് കൃത്യമായി തന്നെ അറിയാം, ഇനിയും താൻ ഈ സംഘടനയുടെ തലപ്പത്ത് നിന്നാൽ തനിക്കൊപ്പമുള്ള സംഘടന, തനിക്കൊപ്പമുള്ള സഹപ്രവർത്തകർ തന്നെ, നടിമാർ തന്നെ, അല്ലെങ്കിൽ മറ്റു താരങ്ങൾ തന്നെ രംഗത്തെത്തുമെന്ന പൂർണ്ണ ബോധ്യം സിദ്ദിഖിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സിദ്ദിഖ് മറുവാദത്തിനൊന്നും നിൽക്കാതെ രാജിവെച്ചതിന് ശേഷം ഇപ്പോഴും മാധ്യമങ്ങളെ കണ്ടിട്ടില്ല. രഞ്ജിത്ത് ഇപ്പോഴും മാധ്യമങ്ങളെ കണ്ടിട്ടില്ല. അവർ പറയുന്നത് തങ്ങളും നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് പറയുന്നത്. ഏറ്റവും ഒടുവിൽ മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ പാർട്ടികൾ വലിയ രീതിയിൽ പ്രതിഷേധം പ്രതിഷേധം സൃഷ്ടിക്കുകയാണ്. പക്ഷേ അപ്പോഴും സർക്കാർ പറയുന്ന ഒരു കാര്യം മുകേഷിനെ സംരക്ഷിക്കുന്ന രീതിയിലാണ്, മുകേഷ് രാജിവെക്കേണ്ട എന്നുള്ളൊരു തീരുമാനത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അത് എത്രമാത്രം അപക്വമായൊരു നിലപാട്, അല്ലെങ്കിൽ എത്രമാത്രം ഈ ആരോപണ വിധേയരെ സംരക്ഷിക്കുന്ന ഒരു രീതിയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഈ ഒപ്പം ഈ ആരോപണ എപ്പോഴും ഈ അതിജീവിതകൾക്കൊപ്പം അല്ലെങ്കിൽ പരാതിക്കാർക്കൊപ്പം തന്നെയാണ് സർക്കാർ എന്ന് പറയുമ്പോൾ കൂടിയും മുകേഷിനെ പോലെ രഞ്ജിത്തിനെ പോലെ ഉള്ളവരെ സംരക്ഷിക്കുന്ന നിലപാട് മാത്രമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആദ്യം ഉണ്ടാകുന്നത്. പക്ഷേ അമ്മ സംഘടനയ്ക്ക് തെറ്റു മനസ്സിലായി, അവർ തിരുത്തുക തന്നെ ചെയ്തു. തിരുത്തുക, ഇനി തങ്ങൾക്ക് തെറ്റുപറ്റി, തിരുത്തിയതിനും നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് ധീരമായി അവർ ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലടക്കം രാജിവെച്ച് പുറത്തു പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത്. മറ്റൊന്ന് നമുക്കറിയാം, ഏറ്റവും ഒടുവിൽ സുരേഷ് ഗോപി എന്താണ് കാട്ടിയത്? മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മാധ്യമപ്രവർത്തകർ വേട്ടയാടുന്നു എന്നല്ലേ അദ്ദേഹം പറഞ്ഞത്. അങ്ങനെയാണോ? നമ്മൾ നമുക്കറിയാം ടോം, ഇത്തരത്തിൽ ആരോപണവുമായി നമ്മളൊരു പരാതിക്കാരുടെ മുന്നിൽ ചെന്ന് അല്ലെങ്കിൽ ഇത്തരത്തിൽ പരാതിയുമായി എത്തുന്നവരുടെ മുന്നിലേക്ക് മൈക്കുമായി ചെന്നിട്ടല്ല നമ്മൾ പ്രതികരണം എടുക്കുന്നത്. അവർ നമ്മളെ വിളിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവർക്ക് ചിലത് തുറന്ന് പറയാനുണ്ടത് മാധ്യമപ്രവർത്തകരോട് വിളിച്ചതിന് ശേഷമാണ് നമ്മൾ ആ വാർത്ത അല്ലെങ്കിൽ അവരുടെ അവരെ സമീപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ.